Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ നമുക്ക് സംസാരിച്ച് പഠിച്ചു തുടങ്ങാം അല്ലേ. നമ്മൾ ഒരു പിക്ചർ ഈ സൈഡിൽ തരും. ആ പിക്ചർ നോക്കിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്രിയേറ്റിവിറ്റി ആണ് അല്ലേ. അപ്പോൾ ഒരു പിക്ചർ കണ്ടാൽ നമ്മുടെ മനസ്സിൽ ഓരോ ഇമാജിനേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മലയാളത്തിൽ നമ്മൾ ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാക്കും, അതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയും, ഇന്നതാണ് അങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അപ്പോൾ ഒരു പിക്ചർ നിങ്ങൾക്ക് തരും. ആ പിക്ചർ വെച്ചിട്ട് നമുക്ക് ആ ഇംഗ്ലീഷ് സെൻറ്റൻസിൽ ഓരോ കാര്യങ്ങൾ ഇമാജിനേഷനിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്കാക്കിയിട്ട് മാറ്റി നോക്കാം. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരു ടോപ്പിക് നിങ്ങൾക്ക് തരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു പിക്ചർ തരികയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഇമാജിൻ ഉണ്ടായിരിക്കും. എല്ലാവർക്കും പല പല ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ. അപ്പോൾ ആ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓരോ ഇമാജിനേഷൻ നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ ആ ഒരു ഇമാജിൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പിക്ചർ. നിങ്ങൾ നോക്കി നോക്കിയേ, എന്തൊക്കെയാ ആ പിക്ചറിലുള്ളത്? ആ ഫോട്ടോയിൽ ഒരു ബസ് വരുന്നുണ്ട്, മഴ പെയ്യണുണ്ട്, അതുപോലെ തന്നെ ഒരു കുട്ടിയുണ്ട്, ഒരു ഒരു സ്ത്രീ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ. അവർ കുട ചൂടിയിട്ടുണ്ട്, കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അവിടെ, ഒരു പട്ടിക്കുട്ടി ഒരു ബെഞ്ചുമ്മ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ഇമാജിൻ പോലെ വന്നില്ലേ. ഇതേ സെൻറ്റൻസുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്കാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാനും പറ്റും. അപ്പം നമുക്ക് ഇതൊന്ന് ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്കാക്കി മാറ്റി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? അവിടെ ഒരു സ്ത്രീ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? A woman is standing at the bus stop. A woman is standing at the bus stop. അവിടെ ഒരു സ്ത്രീ നിൽക്കുകയാണ്, ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ആ സ്ത്രീയുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു കുടയുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുക, she's holding an umbrella. She's holding an umbrella. അതുപോലെ എന്താ അവിടെ പിന്നെ കാണുന്നത്? മഴ പെയ്യുന്നുണ്ട് അല്ലേ. റൈനിങ്, it is raining എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മഴ പെയ്യാണ് എന്നാണ് നമ്മൾ പറയുക. അതുപോലെ അവിടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ട് അല്ലേ, അടുത്ത് തന്നെ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാ പറയാ? A child is standing next to her. A child is standing next to her എന്ന് നമുക്ക് പറയാം. അതുപോലെ ആ കുട്ടിയുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു ലഞ്ച് ബാഗ് പിടിച്ചിട്ടുണ്ട് അല്ലേ ആ കുട്ടി. അപ്പൊ നമുക്കതെങ്ങനെ പറയാൻ പറ്റുക? Holding holding a lunch bag എന്ന് നമുക്ക് പറയാൻ പറ്റും. മാറിയിട്ടൊരു ബസ് വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്കതെങ്ങനെയാ പറയാൻ പറ്റുക? A bus is approaching in the distance. A bus is approaching in the distance. പിന്നെ റോഡ് നനഞ്ഞു കിടക്കാണല്ലേ മഴ പെയ്തിട്ട്. അപ്പൊ നമുക്കതെങ്ങനെ പറയാൻ പറ്റും? The road is wet എന്ന് പറയാം. The road is wet. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ കുട ഉപയോഗിക്കുന്നുണ്ട് അല്ലേ, അവിടെ മഴ പെയ്യുന്നത് കാരണം. അപ്പോൾ നമുക്കതെങ്ങനെ പറയാം? Some people are using umbrellas. Some people are using umbrellas. അതുപോലെ and some are getting wet എന്ന് പറയാം. And some are getting wet എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ നനയുന്നുണ്ട് അല്ലേ, ചില ആളുകൾ നനയുന്നുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. And some are getting wet. പിന്നെ ആ ബെഞ്ചിൻ്റെ അടുത്തായിട്ട് ഒരു പട്ടിക്കുട്ടി ഇരിക്കുന്നുണ്ട് അല്ലേ, അത് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? A brown dog is sitting near the bench. A brown dog is sitting near the bench. ആ ബെഞ്ചിൻ്റെ അടുത്തായിട്ട് ഒരു പട്ടിക്കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ പിക്ചറിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി നോക്കുക. ഒരു പിക്ചർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമാജിനിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്ക് മാറ്റിയിട്ട് പഠിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.